ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് എടുക്കാനായി പോകുന്നത്. ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ അക്കൗണ്ടിങ്, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്താണെന്നും അതുപോലെ തന്നെ അതിനകത്തെ ബേസിക് കോൺസെപ്റ്റ്സും കാര്യങ്ങളും ഒക്കെ വളരെ വ്യക്തമായിട്ട് ആ രണ്ട് ക്ലാസ്സുകൾ കൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ഓക്കെ അല്ലേ? So basic concepts, conventions and principles in financial accounting detailed ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്തായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളുടെ മൊഡ്യൂളിൽ അടുത്തതായി പറയുന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിനെ പറ്റിയായിരിക്കും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായി പോകുന്നത്. സോ ഞാൻ PPT share ചെയ്യാം. ഓക്കെ, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണ് ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്ന സംഭവം ഉള്ളത്. ഓക്കെ ആണോ? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുമ്പോൾ റിട്ടൺ പോളിസി ഡോക്യുമെന്റ്സ് ആണ്. ആരാണ് ഇഷ്യൂ ചെയ്യുന്നത്? റെഗുലേറ്ററി ബോഡീസ് ആണ് ഇഷ്യൂ ചെയ്യുന്നത്. Example, Institute of Chartered Accountants of India ICAI or International Accounting Standard Board IASB. So ഇത്തരത്തിലുള്ള റെഗുലേറ്ററി ബോഡീസ് ഇഷ്യൂ ചെയ്യുന്ന റിട്ടൺ പോളിസി ഡോക്യുമെന്റിനെയാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? എന്തിനാണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത്? ഈ സ്റ്റാൻഡേർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത് യൂണിഫോമിറ്റി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ uniform framework for preparing and presenting financial statement. Financial statement prepare ചെയ്യുന്നതിൽ ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരാൻ വേണ്ടി. പല ആൾക്കാർ പല രീതിയിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ പ്രിപ്പയർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കമ്പയറബിലിറ്റി സാധ്യമാകത്തില്ല, കൺസിസ്റ്റൻസി ഉറപ്പുവരുത്താൻ സാധിക്കത്തില്ല, ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്താൻ സാധിക്കത്തില്ല. സോ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ പ്രിപ്പറേഷനിൽ എന്ത് വേണം? ഒരു യൂണിഫോം ഫ്രെയിംവർക്ക് വേണം. എന്നാൽ മാത്രമേ കൺസിസ്റ്റൻസിയും ട്രാൻസ്പെറൻസിയും കമ്പയറബിലിറ്റിയും നമുക്ക് ഉറപ്പുവരുത്താനായി സാധിക്കത്തുള്ളൂ. സോ അതിന് ഉണ്ടാക്കിയിട്ടുള്ള റിട്ടേൺ പോളിസി ഡോക്യുമെന്റിനെയാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സോ അതാണ് accounting standard. They serve as guide to accountant and auditors while recording transaction and preparing reports. Transactions record ചെയ്യുമ്പോൾ അതുപോലെ തന്നെ റിപ്പോർട്ടുകൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അക്കൗണ്ടൻസിനും ഓഡിറ്റേഴ്സിനും ഒരു ഗൈഡ് ലൈൻ പോലെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് വർത്തിക്കുന്നു. ക്ലിയർ ആണോ? സോ ഇവയെ ബേസ് ചെയ്തിട്ടായിരിക്കും അക്കൗണ്ടന്റും ഓഡിറ്ററും അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പ്രോപ്പറായി ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷൻ നടത്തുന്നത്.
ക്ലിയർ അല്ലേ? സോ ഇതാണ് അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. So they are written policy documents issued by regulatory body like Institute of Chartered Accountants of India or International Accounting Standard Board. ആ ഓർ പറഞ്ഞിരിക്കുന്ന റീസൺ, ഇന്ത്യയിൽ അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇഷ്യൂ ചെയ്യുന്നത് ICAIയും അതുപോലെ IFRSുമായി ബന്ധപ്പെട്ടത് ഇന്റർനാഷണൽ ഗ്ലോബൽ സ്റ്റേജിലേതാ IFRSുമായി ബന്ധപ്പെട്ടതൊക്കെ ഇഷ്യൂ ചെയ്യുന്ന റെഗുലേറ്ററി ബോഡി IASBയുമാണ്. ക്ലിയർ ആണോ? ഇങ്ങനത്തെ റെഗുലേറ്ററി ബോഡീസ് ആണ് പല പല സാഹചര്യങ്ങളിൽ അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ്സ് ഇഷ്യൂ ചെയ്യുന്നത്. സോ ഇത് ഇഷ്യൂ ചെയ്യുന്നുള്ള ഗുണം എന്താ? യൂണിഫോം ഫ്രെയിംവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും for preparing and presenting financial statement. ഇങ്ങനെ യൂണിഫോം ഫ്രെയിംവർക്ക് ഉണ്ടായാലുള്ള ഗുണം എന്താ? കൺസിസ്റ്റൻസി, ട്രാൻസ്പെറൻസി, കമ്പാരബിലിറ്റി എന്നീ കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ സാധിക്കും. അതോടൊപ്പം അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡുകൾ ഒരു ഗൈഡായി വർത്തിക്കുന്നു. ആർക്കൊക്കെ? അക്കൗണ്ടന്റിനും ഓഡിറ്റേഴ്സിനും. എന്തിന്റെ ഏത് പ്രോസസ്സിൽ? റെക്കോർഡിംഗ് ട്രാൻസാക്ഷൻ, അതുപോലെ പ്രിപ്പയറിംഗ് റിപ്പോർട്ട്സ്. ഓക്കെ അല്ലേ? ഇതാണ് അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അടുത്ത നോക്കാൻ പോകുന്നത് ഈ അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡിന്റെ ഒബ്ജക്റ്റീവ്സ് ആണ്. ഒന്നാമത്തെ ഒബ്ജക്റ്റീവ് സ്റ്റാൻഡേർഡൈസേഷൻ എന്നുള്ളതാണ്. Standardisation of accounting principle and policy. അപ്പൊ പ്രോപ്പർ ആയിട്ട് സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ അവിടെ മുന്നോട്ടേക്ക് വെക്കുന്നു. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യാൻ ഫോളോ ചെയ്യേണ്ട ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞ ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ഗൈഡ് ലൈൻസ് അവിടെ വ്യക്തമായി മുന്നോട്ടേക്ക് വെക്കുന്നു. ക്ലിയർ ആണോ? അതാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിന്റെ ഒന്നാമത്തെ ഒബ്ജക്റ്റീവ്. രണ്ടാമത്തത് ട്രാൻസ്പെറൻസി എൻഷുർ ചെയ്യുന്നു. ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർ ആയിട്ട് മനസ്സിലാകുന്നു, അതുപോലെ തന്നെ എല്ലാ മെറ്റീരിയൽ ഫാക്ട്സും ഡിസ്ക്ലോസ്ഡ് ആണെന്ന് ഉറപ്പുവരുത്തുന്നു അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്. ക്ലിയർ ആണോ? അതുപോലെ ഫെയർ പ്രസന്റേഷനും ഉറപ്പുവരുത്തുന്നു, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ ഫെയർ പ്രസന്റേഷൻ. ഇങ്ങനെ പറയുന്ന ട്രൂ ആൻഡ് ഫെയർ വ്യൂ ആയിരിക്കണം ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് കൊടുക്കേണ്ടതെന്ന്. ഒരിക്കലും കറക്റ്റ് വ്യൂ എന്ന് പറയാൻ സാധിക്കത്തില്ല, കാരണം മനുഷ്യരാണ്, തെറ്റുകൾ ഉണ്ടാകാം. അപ്പോൾ ഒരു ഫെയർ വ്യൂ പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കണം. ആ ഒരു ഫെയർ പ്രസന്റേഷൻ ആയിരിക്കണം ഉണ്ടാകേണ്ടത്. അത് ഉറപ്പുവരുത്താൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിന് കഴിയും. അതാണ് അവരുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യുക. സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റഡ് പാർട്ടീസ്, ഈ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ കൊണ്ട് ഗുണമുള്ള വ്യക്തികൾ, അവരൊരിക്കലും വഞ്ചിതരാകാതിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് പ്രോപ്പർ ഇൻഫർമേഷൻ കിട്ടണം. കാരണം ഇതിന്റെ ബേസിസിലാണ് അവർ പലതരത്തിലുള്ള ഡിസിഷൻസും എടുക്കുന്നത്. അപ്പൊ ഇൻവെസ്റ്റേഴ്സ്, ക്രെഡിറ്റേഴ്സ്, ഗവൺമെന്റ് മുതലായ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതും അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകളുടെ ഒബ്ജക്റ്റീവാണ്. നാലാമത്തത് കമ്പാരിസൺ ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ കമ്പാരിസൺ ഒരു സാധ്യത തുറന്നു കൊടുക്കുക. ക്ലിയർ ആണോ? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പരസ്പരം കമ്പയർ ചെയ്യാൻ, എ എന്ന് പറയുന്ന ഫേമിന്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ബി എന്ന് പറയുന്ന കമ്പനിയുമായി കമ്പയർ ചെയ്യാൻ. ക്ലിയർ ആണോ? ഇന്റർ ഓർഗനൈസേഷണൽ കമ്പാരിസൺ നടത്താൻ. ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ ഇൻട്രാ ഓർഗനൈസേഷണൽ, എന്റെ ഈ വർഷത്തെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്റെ കഴിഞ്ഞ വർഷങ്ങളിലെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുമായി കമ്പയർ ചെയ്ത് പ്രോഫിറ്റിലുണ്ടായ വർധനവ് അല്ലെങ്കിൽ പ്രോഫിറ്റിലുണ്ടായ ഇടിവ് മുതലായ ട്രെൻഡുകൾ മനസ്സിലാക്കാൻ, ഇങ്ങനെ comparison intra and inter organisational comparison നടപ്പിലാക്കാനും accounting standard help ചെയ്യും.
അടുത്തതായിട്ട് മാനിപ്പുലേഷൻ കുറയ്ക്കാനും true and fair view of financial position and performance നൽകാനും അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഹെൽപ്പ് ചെയ്യുന്നു. മാനിപ്പുലേഷൻ എങ്ങനെ കുറയ്ക്കും? ഫ്രോഡുകൾ കുറയാനുള്ള നല്ല രീതിയിലുള്ള ഒരു സാധ്യതയുണ്ട്, കാരണം പ്രോപ്പർ ഗൈഡ് ലൈൻ ഉള്ളതുകൊണ്ട്. ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ നല്ല പ്രസന്റേഷൻ ഉറപ്പുവരുത്താൻ സാധിക്കും, ട്രൂ ആൻഡ് ഫെയർ വ്യൂ ഉറപ്പുവരുത്താൻ സാധിക്കും. എന്തിന്റെ? ഫിനാൻഷ്യൽ പൊസിഷന്റെ പെർഫോമൻസ്. ഫിനാൻഷ്യൽ പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്താ? എത്ര അസറ്റ് ഉണ്ട്, എത്ര ലൈബിലിറ്റി ഉണ്ട്, ക്യാപിറ്റൽ എത്രയുണ്ട്. അത് എവിടെ നിന്ന് കിട്ടും? പൊസിഷൻ സ്റ്റേറ്റ്മെന്റ് അഥവാ ബാലൻസ് ഷീറ്റിൽ നിന്ന് കിട്ടും. അപ്പൊ ബാലൻസ് ഷീറ്റ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനുള്ള ഗൈഡ് ലൈൻസ്. അതുപോലെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ. അപ്പൊ ട്രേഡിംഗ് P&L account അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഇൻകം സ്റ്റേറ്റ്മെന്റ് മുതലായ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാനുള്ള പ്രോപ്പർ ഗൈഡ് ലൈൻസ് ആര് നൽകും? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നൽകും. ക്ലിയർ അല്ലേ? യെസ്. സോ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നമുക്ക് ഒബ്ജക്റ്റീവ് ഓഫ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറയാനായിട്ടുള്ളത്. ക്ലിയർ ആണോ? സോ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു? എന്താണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് ഡിസ്കസ് ചെയ്തു, അവയുടെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് എന്ന കാര്യവും ഡിസ്കസ് ചെയ്തു. ഇത്രയും കാര്യം പറഞ്ഞതിനകത്ത് ഡൗട്ട് ഉണ്ടോ? ഓക്കെ.
ഇല്ല.
ഓക്കെ. അടുത്തത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിന്റെ ഫീച്ചേഴ്സ് ആണ്. നേരത്തെ പറഞ്ഞ ഒബ്ജക്റ്റീവ്സ് എന്തിനീ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്? ക്ലിയർ ആണോ? ഇനി ഇതിന്റെ സവിശേഷതകളാണ് അടുത്ത പറയാൻ പോകുന്നത്. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ഉള്ളത് കൊണ്ട് യൂണിഫോമിറ്റി ഉറപ്പുവരുത്താനായിട്ട് നമുക്ക് സാധിക്കും. ക്ലിയർ ആണോ? യൂണിഫോമിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ common rule are followed across industry. ഒരു ഇൻഡസ്ട്രി എടുക്കുക അല്ലെങ്കിൽ ഒരു കമ്പനി എടുക്കുക, കോമൺ ആയിട്ടുള്ള ഒരു റൂൾ ആയിരിക്കും ഫോളോ ചെയ്യുന്നത്, കാലാകാലങ്ങളായി ഫോളോ ചെയ്യപ്പെടുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഒരു യൂണിഫോമിറ്റി ഉണ്ട്. യൂണിഫോമിറ്റി ഉണ്ടെങ്കിലേ കമ്പാരബിലിറ്റി എന്ന് പറയുന്ന ഈ ഒരു പെർട്ടിക്കുലർ ഫീച്ചർ അച്ചീവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. യൂണിഫോമിറ്റി ഉണ്ടെങ്കിൽ കൺസിസ്റ്റൻസി ഉണ്ടാകും, കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ റിലയബിലിറ്റി ഉണ്ടാകും, റിലയബിലിറ്റി ഉണ്ടെങ്കിൽ കമ്പാരബിലിറ്റി ഉണ്ടാകും. യൂണിഫോമിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ റൂൾസും റെഗുലേഷൻസും തന്നെ ഫോളോ ചെയ്യപ്പെടുന്നു. അപ്പോൾ എന്തുണ്ടാവും? കൺസിസ്റ്റൻസി ഉണ്ടാകും. അതായത് same treatment for a same type of transaction. A എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഒരു ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷൻ എങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടുന്നു, ആ സെയിം ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷൻ ബിയിലും അതേപോലെ തന്നെയായിരിക്കും ട്രീറ്റ് ചെയ്യപ്പെടുന്നത്. ഒരു വ്യത്യാസവും ട്രീറ്റ്മെന്റ് ഉണ്ടാകത്തില്ല. കൺസിസ്റ്റൻസി ഉണ്ടാകും. കൺസിസ്റ്റൻസി ഉണ്ടാകുമ്പോൾ വിശ്വാസ്യത വരും, റിലയബിലിറ്റി ഉണ്ടാകും. എയുടെയും ബിയുടെയും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകളെ കമ്പയർ ചെയ്യാൻ പറ്റും, വിശ്വാസ്യത ഉണ്ടാകും. കാലാകാലങ്ങളായി ഒരേ നിയമങ്ങളാണ് ഫോളോ ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ടിനെയും കമ്പയർ ചെയ്ത് ഒരു ഡിസിഷൻ മേക്കിങ്ങിലേക്കോ കൺക്ലൂഷൻ ഡ്രോ ചെയ്യാനോ സാധിക്കും. ക്ലിയർ ആണോ? യെസ്. അതുപോലെ തന്നെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ഇന്ത്യയിൽ മാൻഡേറ്ററി ആണ്, നിയമപരമായി ഫോളോ ചെയ്യപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ലീഗൽ എൻഫോഴ്സബിലിറ്റി ഉണ്ട് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾക്ക്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്താൽ മതി എന്നൊരു സാഹചര്യമല്ല, മറിച്ച് എന്താണ്? ലീഗൽ എൻഫോഴ്സബിലിറ്റി ഉണ്ട് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾക്ക്. So they are mandatory under law. So these are the features of accounting standard.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പെക്യൂലിയർ കേസാണ്. ഇന്ത്യയിൽ എങ്ങനെയാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് വരുന്നത്? പ്രധാനമായും ഓർത്തിരിക്കേണ്ട രണ്ട് പേരുകളാണ് ICAIയും MCAയും. ഇവർ രണ്ടുപേരുമാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ ഫോർമുലേറ്റ് ചെയ്യുന്നതിൽ പ്രധാനമായ പങ്ക് വഹിക്കുന്നത്. ICA എന്ന് പറയുമ്പം CA-കാരുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്, അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷണൽ ബോഡിയാണ്. അതെന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി ഒക്കെ ഉള്ള ബോഡിയാണ്, Institute of Chartered Accountants of India, ICAI. അതുപോലെ തന്നെ MCA എന്ന് പറയുമ്പോൾ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ്. ഇവ രണ്ടുമാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ ഫോം ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. ക്ലിയർ ആണോ? ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന് AS എന്ന് വിളിക്കുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്, രണ്ട് Ind AS, Indian Accounting Standards. ഇവയൊക്കെ ഏത് ടൈപ്പ് ഓഫ് ഓർഗനൈസേഷനാ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുമ്പം applicable to non Ind AS compliant company. Ind AS പാലിക്കേണ്ട അല്ലെങ്കിൽ Ind AS compliance ചെയ്യേണ്ട കമ്പനികൾ അല്ലാത്ത കമ്പനികളെല്ലാം അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യണം. ക്ലിയർ ആണോ? ഇൻഡ് AS ആണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾ ഒരിക്കലും അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യേണ്ട. നിങ്ങൾ Ind AS follow ചെയ്യേണ്ടാത്ത ഒരു കമ്പനിയാണെങ്കിൽ നിങ്ങൾ എന്ത് ഫോളോ ചെയ്യണം? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യണം. അതായത് small and medium enterprises follow ചെയ്യേണ്ടത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആണ്, if they are not required to follow Ind AS. Clear ആണോ? ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആരാ ഇഷ്യൂ ചെയ്യുന്നത്? Issued by ICAI. ICAI ആണ് സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസിന് വേണ്ടിയിട്ടുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഇഷ്യൂ ചെയ്യുന്നത്. ഓക്കെ ആണോ? അപ്പൊ Ind AS പാലിക്കേണ്ടാത്ത കമ്പനികൾ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് പാലിക്കണം, ഇഷ്യൂഡ് ബൈ ICAI. ഇനി Ind AS എന്ന് പറയുന്നത് ഇന്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള IFRS, International Financial Reporting Standard, അതിനെ ഇന്ത്യയിലേക്ക് കൺവേർജ് ചെയ്തതിനെയാ Ind AS എന്ന് പറയുന്നത്. അതായത് IFRS യാതൊരുവിധ വലിയ മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല, എന്നാൽ ഇന്ത്യൻ സാഹചര്യങ്ങളിലേക്ക് അഡാപ്റ്റ് ചെയ്യപ്പെട്ടു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അതിനെ നമ്മുടെ പേരും കൂടെ ചേർത്ത് വിളിക്കുന്നു Ind AS, Indian Accounting Standard. Clear ആണോ? These are converged with IFRS, International Financial Accounting Reporting സ്റ്റാൻഡേർഡുമായിട്ട് converge ചെയ്തിരിക്കുകയാണ്. അതായത് അതിനെ ഇങ്ങോട്ടേക്ക് അഡാപ്റ്റ് ചെയ്തിരിക്കുകയാണ്. So it will not contradict IFRS. Ind AS IFRSനെ contradict ചെയ്യത്തില്ല 99%. അപ്പൊ നമ്മൾ IFRS follow ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ind AS follow ചെയ്യുന്നതും ഒരേ എഫക്റ്റ് തന്നെയാണ്, അല്ലെ? അപ്പൊ ഗ്ലോബൽ ആയിട്ടുള്ള ആ ഒരു same uniformity in accounting practices ഉറപ്പുവരുത്താൻ സാധിക്കും Ind AS follow ചെയ്യുന്നത് വഴി. ഇത് ആർക്ക് ആപ്ലിക്കബിൾ? ലാർജ് ആയിട്ടുള്ള ലിസ്റ്റഡ് കമ്പനി, ലാർജ് ലിസ്റ്റഡ് കമ്പനീസിനും അതുപോലെ some others depending on ത്രഷോൾഡ്സ്. ത്രഷോൾഡ്സ് എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് കാലാകാലങ്ങളിൽ പറയും ഇത്ര ടേൺ ഓവറിന് മുകളിലുള്ളവർ അല്ലെങ്കിൽ ഇത്ര ടേൺ ഓവറിന് മേളിലുള്ളവർ ഇത് ഫോളോ ചെയ്യണം. അതാണ് ത്രഷോൾഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അപ്പം ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള ത്രഷോൾഡിന് മുകളിൽ ഏൺ ചെയ്യുന്ന ടേൺ ഓവർ ഉള്ള കമ്പനികൾ ഇൻഡ് എഎസ് ഫോളോ ചെയ്യണം. ലാർജ് ആയിട്ടുള്ള സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികൾ എന്ത് ഫോളോ ചെയ്യണം? ഇൻഡ് എഎസ് ഫോളോ ചെയ്യണം. ഇൻഡ് എഎസ് ഫോളോ ചെയ്യുന്നത് IFRS follow ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം IFRSനെ ഇന്ത്യൻ അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് എന്ന പേരിൽ അഡാപ്റ്റ് ചെയ്തേക്കാണ്, കൺവേർജ് ചെയ്തിരിക്കുകയാണ് ഇൻഡ് എഎസിലേക്ക്. ഓക്കെ ആണോ? യെസ്. ഇതിനെ ഗവേൺ ചെയ്യുന്നത് കമ്പനീസ് റൂൾ 2015 ആണ്. ഇന്ത്യൻ അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് റൂൾ 2015 അനുസരിച്ചായിരിക്കും ഇൻഡ് എഎസ് ആപ്ലിക്കബിലിറ്റി വരുന്നത്. ഓക്കെ ആണോ? യെസ്. ഇതും ഇഷ്യൂ ചെയ്യുന്നത് ആരാ? ICAI ഒക്കെയാണ് ഇതും ഇഷ്യൂ ചെയ്യുന്നത്. ക്ലിയർ ആണോ? MCAയും ICAയും ഒക്കെയാണ് ഇതും ഇഷ്യൂ ചെയ്യുന്നത്. അപ്പൊ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുമുണ്ട്, ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സും ഉണ്ട്. Accounting standard small and medium എന്റർപ്രൈസസിനും Indian accounting standard ആർക്കാണ്? ലാർജ് കമ്പനീസ്, അതുപോലെ തന്നെ ത്രഷോൾഡ് ഫിക്സഡ് ആയിട്ടുള്ള ലിമിറ്റ് പറഞ്ഞിട്ടുള്ള കമ്പനീസും അവരാണത് ഫോളോ ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ? ഡൗട്ട് ഇല്ലല്ലോ? പ്രധാനപ്പെട്ട ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകളാണ് താഴെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ. AS 1 എന്ന് പറയുന്ന ഡിസ്ക്ലോഷർ ഓഫ് അക്കൗണ്ടിങ് പോളിസിയാണ്. അതായത് ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ എന്തൊക്കെ ഡിസ്ക്ലോസ് ചെയ്യപ്പെടണം, മെറ്റീരിയൽ ഫാക്ട്സ് എല്ലാം ഡിസ്ക്ലോസ് ചെയ്യണമെന്ന് നമ്മൾ പ്രിൻസിപ്പിൾ പഠിച്ചായിരുന്നു, അല്ലെങ്കിൽ കോൺസെപ്റ്റ് പഠിച്ചായിരുന്നു, ഫുൾ ഡിസ്ക്ലോഷർ കോൺസെപ്റ്റിൽ പഠിച്ചായിരുന്നു. സോ അത് കുറച്ചുകൂടെ ഊട്ടി ഉറപ്പിക്കുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആണ് AS 1. എന്തൊക്കെ ഡിസ്ക്ലോസ് ചെയ്യണമെന്ന് വളരെ വ്യക്തമായി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ. സോ ആ ഡിസ്ക്ലോഷർ റിക്വയർമെന്റ്സ് എല്ലാം മീറ്റ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അതിനൊക്കെ കോൺസിക്വൻസസ് ഓർ പെനാൽറ്റീസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. സോ അതാണ് AS 1. ഞാൻ എക്സാമ്പിൾ പറയുകയാണ് AS എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. AS 2 എന്ന് പറയുമ്പോൾ വാലുവേഷൻ ഓഫ് ഇൻവെന്ററി. ഇൻവെന്ററി എന്ന് പറഞ്ഞാൽ അറിയാം, സ്റ്റോക്ക് ഉണ്ട്, ഓപ്പണിംഗ് സ്റ്റോക്ക്, ക്ലോസിംഗ് സ്റ്റോക്ക്, അതുപോലുള്ള സംഭവങ്ങൾ. ഇവയെ എങ്ങനെ വാല്യൂ ചെയ്യണം, ക്ലിയർ ആണോ? ഇവയെ എങ്ങനെ വാല്യൂ ചെയ്യണം. അപ്പൊ AS 2 ആണ് പറയുന്നത്. എന്താ പറയുന്നത്? Lower of the market value or എന്താ പറയുന്നത്, purchase price whichever is lower, അതിൽ വാല്യൂ ചെയ്യണം എന്ന രീതിയിലൊക്കെയുള്ള നിയമങ്ങൾ AS 2-ന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. AS 2-ൽ നിന്നാണ് നമ്മളത് എടുക്കുന്നത്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ട ആവശ്യമില്ല. ഇൻവെന്ററി എങ്ങനെ വാല്യൂ ചെയ്യണം എന്ന് പറയുന്ന AS 2. Cash flow statement എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് AS 3-ൽ പറയുന്നത്. നേരത്തെ AS 6 ഉണ്ടായിരുന്നു, ഡിപ്രീസിയേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യമാണ് AS 6-ൽ പറഞ്ഞിരുന്നത്. പക്ഷെ AS 6 ഇപ്പൊ വിഡ്രോ ചെയ്തിട്ടുണ്ട്, അത് AS 10-ന്റെ ഭാഗമായിട്ടുണ്ട്. ഓക്കെ ആണോ? AS 10-ന്റെ ഭാഗം, പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെന്റ് എന്ന് പറയുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിന്റെ ഭാഗമായിട്ടുണ്ട് എങ്ങനെ ഡിപ്രീസിയേഷൻ അക്കൗണ്ടിങ് നടത്തുന്നത്.
ക്ലിയർ ആണോ? അതുപോലെ AS 11 ഉണ്ട്, effect of change in foreign exchange rate. Foreign exchange റേറ്റിൽ ചേഞ്ച് ഉണ്ടാകുമ്പോൾ അക്കൗണ്ടിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണ് ട്രീറ്റ്മെന്റ് നടത്തേണ്ടത്? AS 11 അനുസരിച്ചാണ് ആ ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തേണ്ടത്. നിങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്ന് ഗ്രാന്റ് കിട്ടും, അതിനെ എങ്ങനെ അക്കൗണ്ട് ചെയ്യണമെന്ന് AS 12 പറയുന്നു. ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ അക്കൗണ്ട് ചെയ്യണമെന്ന് AS 13 പറയുന്നു. ബോറോയിങ് കോസ്റ്റ് അക്കൗണ്ട് ചെയ്യേണ്ടത് AS 16-ഉം, related party disclosure, accounting for taxes on income, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സിറ്റുവേഷൻസിന് അതിന്റെ ഗൈഡ് ലൈൻ ആയിട്ട് ഓരോ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ഇതെല്ലാം ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ആണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കൗണ്ടർ പാർട്ട് IFRS-ലുണ്ട്. അവയെ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന പേരിൽ ഇങ്ങോട്ടേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഇതിനകത്തൊക്കെ പറയുന്ന സെയിം സംഭവങ്ങൾ തന്നെയാണ് IFRS-ന്റെ കൺസേൺഡ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ്സിലും പറയുന്നത്. ക്ലിയർ ആണോ? കൺവേർജ്ഡ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ്സ് ആണിത്. അത് ഇന്റർനാഷണലി അക്സെപ്റ്റഡും ആണ്. ഓക്കെ അല്ലേ? സോ പ്രധാനപ്പെട്ട അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ക്ലിയർ ആണോ? ഇത്രയും പറഞ്ഞതിനകത്ത് ഡൗട്ട് ഉണ്ടോ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ട്? അപ്പൊ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഗൈഡ് ലൈൻ ആണ്. എന്ത് പ്രിപ്പയർ ചെയ്യുന്നതിൽ? അക്കൗണ്ടിങ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുന്നത്. സോ അതാണ് എന്തെന്ന് പറയുന്നത്, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇൻഡ് AS പ്രധാനപ്പെട്ടവയും നോക്കി അതിനകത്ത് വ്യക്തമായി മനസ്സിലാക്കേണ്ടത് AS 6 ഇപ്പോൾ ഇല്ല, അത് വിഡ്രോ ചെയ്തിട്ടുണ്ട്. ഇത് വിഡ്രോ ചെയ്യാനുള്ള അവകാശം ആർക്കാ? ICAI ഉണ്ട് കേട്ടോ. ICAIക്ക് വിഡ്രോ ചെയ്യാം. അല്ലെങ്കിൽ പുതിയൊരു ഫീൽഡിൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ICAIക്ക് ഒരു പെർട്ടിക്കുലർ ബോർഡിനെ അപ്പോയിന്റ് ചെയ്ത് പഠനം നടത്തി എന്താ പറയുന്നത് ഡ്രാഫ്റ്റുകളൊക്കെ തരാനായിട്ട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്യാം. സോ ICAI ആണ് പ്രധാനമായിട്ടും അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിന്റെ ഇഷ്യൂവൻസും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അടുത്തതാണ് ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതാണ് IASB എന്ന് പറയുന്നത്, ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡ്. ഈ ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡ് എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ ബോർഡാണ്. അതായത് അംഗരാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട അക്കൗണ്ടിങ് ബോർഡുകളൊക്കെ IASBയിലെ പാർട്ടായിരിക്കും, അല്ലെ IASBയിൽ മെമ്പേഴ്സ് ആയിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അക്കൗണ്ടിങ് ബോർഡാണ് ICAI എന്ന് പറയുന്നത്. അവർ IASBയുടെ ഒരു പാർട്ടാണ്. അപ്പൊ ഇങ്ങനെ പല ഓർഗനൈസേഷൻസ് ചേർന്നുണ്ടാക്കിയ ഒരു ഓർഗനൈസേഷൻ IASB. അവരാണ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡുകൾ പുറപ്പെടുവിക്കുന്നത്. IFRS issue ചെയ്യുന്നത് എന്താ? IASB ആണ്. ക്ലിയർ ആണോ? യെസ്. ഇന്ത്യയിലെ ഇൻഡ് AS എന്ന് പറയുന്നത് എന്തിനെ ബേസ് ചെയ്ത? IFRSനെ ബേസ് ചെയ്താണ്. ചെറിയ മോഡിഫിക്കേഷൻ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, ചെറിയ മോഡിഫിക്കേഷൻ. നമ്പറിംഗ് ഒക്കെ വ്യത്യാസമാണ്. IFRSലെ കറസ്പോണ്ടിങ് നമ്പറിംഗ് തന്നെയല്ല എടുത്തിരിക്കുന്നത്, നമ്പറിംഗ് വ്യത്യാസമാണ്. ഡീറ്റെയിൽസിലും ഇന്ത്യൻ മാർക്കറ്റിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷെ വലിയ ഒരു മോഡിഫിക്കേഷൻ അല്ല, സം സ്മോൾ മോഡിഫിക്കേഷൻസ് മാത്രമേ വരുത്തിയിട്ടുള്ളൂ.
ഓക്കെ ആണോ? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകളെ പറ്റി നമ്മൾ നോക്കി. അപ്പൊ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാ? ക്രെഡിബിലിറ്റി കൂട്ടും, കാരണം റിലയബിലിറ്റി ഉറപ്പുവരുത്തും, കമ്പാരബിലിറ്റി ഉറപ്പുവരുത്തും, റെഗുലേറ്ററി കംപ്ലയൻസ്, കാരണം ഇത് ലീഗലി റിക്വയർഡ് ആണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യേണ്ടത്. സോ റെഗുലേറ്ററി കംപ്ലയൻസ് ഉറപ്പുവരുത്തും, ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്തും. ക്ലിയർ അല്ലേ? അതുപോലെ ഡിസിഷൻ മേക്കിങ്ങിന്, പ്രോപ്പർ ഡിസിഷൻ മേക്കിങ്ങിന് സഹായിക്കും. എങ്ങനെ? കമ്പാരബിലിറ്റി ഉറപ്പുവരുത്തുമ്പം ഡിസിഷൻ മേക്കിങ്ങിനെ അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ അല്ലേ? ഇനി legal framework in India. Companies Act 2013 അറിയാമല്ലോ, empowers the National Financial Reporting Authority to oversee implementation and enforcement of accounting standard. Accounting standard എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം, അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് പ്രോപ്പർ ആണോ എന്ന് നോക്കാൻ നാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് അതോറിറ്റി ഉണ്ട്, NFRA. NFRA ചുമതലപ്പെടുത്തിയത് ഒരു ആക്ട് പ്രകാരമാണ്, കമ്പനീസ് ആക്ട് 2013 പ്രകാരമാണ്. ഈ കമ്പനീസ് ആക്ട് 2013 തന്നെ സെക്ഷൻ 133 പ്രകാരം സെൻട്രൽ ഗവൺമെന്റിന് എന്തുണ്ട്? To prescribe accounting, allow the central government to prescribe accounting standard recommended by ICAI. ICAI central ഗവൺമെന്റിന് ഒരു അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് റെക്കമെൻഡ് ചെയ്യും. സെൻട്രൽ ഗവൺമെന്റിന് ആ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ത് ചെയ്യാം? അത് പബ്ലിഷ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ ആണോ? പ്രിസ്ക്രൈബ് ചെയ്യാനായിട്ട് പറ്റും. ആർക്ക് പ്രിസ്ക്രൈബ് ചെയ്യാം? നാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് അതോറിറ്റിക്ക് പ്രിസ്ക്രൈബ് ചെയ്യാം. അപ്പൊ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഫോം ചെയ്യുന്നത് ICAI. Form ചെയ്തിട്ട് ഇവരിത് റെക്കമെൻഡ് ചെയ്യും സെൻട്രൽ ഗവൺമെന്റിന്. സെൻട്രൽ ഗവൺമെന്റ് ഇത് പ്രിസ്ക്രൈബ് ചെയ്യും നാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് അതോറിറ്റിക്ക്. അവരായിരിക്കും അതിന്റെ ഇംപ്ലിമെന്റേഷൻ, ഇതെങ്ങനെ നടപ്പിലാക്കണം, അതുപോലെ തന്നെ നടപ്പിലാക്കുന്നത് പ്രോപ്പർ ആണോ എന്നുള്ള കാര്യം നോക്കുന്നത്. അതാണ് ലീഗൽ ഫ്രെയിംവർക്ക് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? സോ ആരാണ് പ്രിപ്പയർ ചെയ്യുന്നത്? ICAI. അവർ ഈ പ്രിപ്പയർ ചെയ്തത് സെൻട്രൽ ഗവൺമെന്റ് റെക്കമെൻഡ് ചെയ്യും. അവരും കൂടെ സ്ക്രൂട്ടണി നടത്തിയതിനു ശേഷം അത് NFRAക്ക് പ്രിസ്ക്രൈബ് ചെയ്യും. NFRA ആണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. പിന്നെ അവരൊന്നും ചെയ്യത്തില്ല, അവർ ഇംപ്ലിമെന്റ് ചെയ്യും. ഇംപ്ലിമെന്റേഷൻ പ്രോപ്പർ ആണോ എന്ന് അവർ നോക്കും. ഈ പവറൊക്കെ ഇതൊക്കെ ഏത് വഴിയാണ് കിട്ടിയിരിക്കുന്നത്? കമ്പനീസ് ആക്ട് 2013 പ്രകാരമാണ് ഇവർക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. ഓക്കെ ആണോ? അതാണ് ലീഗൽ ഫ്രെയിംവർക്ക് എന്ന രീതിയിൽ പറയാനായിട്ടുള്ളത്.